നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ഹെന്ന മിക്സ് ചെയ്യാം. ഒരു സലൂണിൽ ഹെന്ന എങ്ങനെയാണോ മിക്സ് ചെയ്യുന്നത് അതേ രീതിയിലാണ് ഇന്നിപ്പം നമ്മളിവിടെ ഹെന്ന മിക്സ് ചെയ്തിരിക്കുന്നത്. കെമിക്കൽസ് ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു ഹെന്ന തയ്യാറാക്കിയിരിക്കുന്നത്. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് അകാല നര. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല, പണ്ടൊക്കെ അങ്ങനെയല്ല, ഒരുവിധം പ്രായമാകുമ്പോഴാണ് മുടി നരച്ച് തുടങ്ങുന്നത്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് പോലും ഒക്കെ മുടി നരച്ചത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത്, ഇപ്പം നര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആശ്രയിക്കുന്നത് ഹെന്നയാണ്. ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല, ഹെന്നയാണെങ്കിൽ പോലും ഇപ്പോൾ കെമിക്കൽ അടങ്ങിയ പാക്കറ്റുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിലുള്ള മൈലാഞ്ചി ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാലും നമുക്ക് ഹെന്നയായിട്ട് ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ സലൂണിലാണേലും വരുന്ന കസ്റ്റമർ പറയാറുണ്ട്, വീട്ടിൽ ഹെന്ന ചെയ്തിട്ട് അത് പിടിക്കുന്നില്ല, കളർ അങ്ങോട്ട് മുടിയിൽ പിടിക്കുന്നില്ല. അപ്പം നമ്മൾ സലൂണിൽ ഹെന്ന മിക്സ് ചെയ്യുന്ന അതേപോലെയാണ് ഇന്ന് നമ്മൾ ഹെന്ന മിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നാച്ചുറലായിട്ട് കെമിക്കലൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് ഉള്ള ഒരു ഹെന്ന മിക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കാരണം അവസാനം നിങ്ങൾ മറന്നുപോകും. അപ്പം നമുക്ക് ഈ ഒരു Naturalhenna എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിപ്പം നമ്മുടെ സലൂണിൽ ഒരു ചേച്ചി കൊണ്ടുവന്നതാണ്. അവർ കുറേ പേര് ചേർന്നിട്ട് ഹെന്ന പൗഡർ ഉണ്ടാക്കി കടകളിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് മുൻപ് അവർ ബ്യൂട്ടി സലൂണുകളിലാണ് ഫസ്റ്റ് ഇത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ റിസൾട്ട് പറഞ്ഞതിന് ശേഷമാണ് ഇവർ കടയിലേക്ക് സെയിൽ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. എൻ്റെ മുടിക്ക് ആവശ്യമായ രണ്ട് ചെറിയ കവറ് ഹെന്ന പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്. ഇപ്പം മുടിക്ക് ഹെന്ന ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടയുടെ വെള്ള ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല സോഫ്റ്റും നല്ല മിനുസം ഉള്ളതാകാനൊക്കെ ഈ മുട്ടയുടെ വെള്ള സഹായിക്കും. ഇനിയിപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് ഞാനൊരു അല്പം മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു ടീസ്പൂണാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് നരയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ തൈരിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ആ ഒരു ഉദ്ദേശിച്ച ഒരു കളറ് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ച് തൈര് മാത്രം എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മാത്രം തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് തേയില വെള്ളത്തിലാണ്. പച്ചവെള്ളം ഉപയോഗിക്കത്തില്ല. പച്ചവെള്ളം ഉപയോഗിച്ചല്ല ഹെന്ന മിക്സ് ചെയ്യേണ്ടത്, തേയില വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ വേണം ഹെന്ന മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വേണമെങ്കിൽ അല്പം ബീട്രൂട്ട് ജ്യൂസ് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. നല്ല ഒരു റെഡ് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബീട്രൂട്ട് ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മൾ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റയടിക്കങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇത് ഒരുപാട് അങ്ങ് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് തലയിൽ വെച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ മേത്തോട്ടും നമ്മുടെ ഡ്രസ്സിലോട്ടും ഒക്കെ ഒലിച്ചിറങ്ങും. അതുകൊണ്ട് ഒരല്പം തിക്കായിട്ട് തന്നെ വേണം ഇതിരിക്കാനായിട്ട്. ആ അപ്പോൾ ആ ഒരു കുഴമ്പ് രൂപത്തിലിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഹെന്ന മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം ഇത് ഒരുപാട് ലൂസുമല്ല, ഒരുപാട് തിക്കുമല്ല. ഇപ്പം നന്നായിട്ട് ആ കട്ട കട്ടയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. നല്ലതുപോലെ നമ്മൾ ആ കട്ടയൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പം നമുക്ക് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇത് മാറ്റി വെക്കാം. അതിന് ശേഷം വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. കുറച്ച് സമയം മാറ്റി വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഹെന്ന തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്. ഹെന്ന ആയതുകൊണ്ട് നമുക്ക് അകത്തിരുന്ന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്. ഇതുപോലെ നമ്മൾ തിന്നായിട്ട്, വളരെ തിന്നായിട്ട് മുടി എടുത്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ബ്രഷ് ഉണ്ടെങ്കിൽ ആ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കയ്യിൽ ആവണ്ടല്ലോ. ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നത്, കാരണം ബ്രഷ് നമ്മുടെ വീട്ടിലില്ല. സലൂണിലൊക്കെ ആണെങ്കിൽ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ വീട്ടിലായതുകൊണ്ട് ഈ ഒരു പരിമിതികളൊക്കെ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വളരെ തിന്നായിട്ട്, ഇപ്പം നരയുള്ളവർ വളരെ തിന്നായിട്ട് എടുത്തിട്ട് വേണം നരയുള്ള ഭാഗത്തൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. സ്കാൾപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. കാരണം നമ്മളിതിനകത്ത് കെമിക്കലോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് സ്കാൾപ്പിലൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്കാൾപ്പിൽ ആ ഒരു തണുപ്പും ഒരു ഇതൊക്കെ കിട്ടും നമുക്ക്. നമ്മുടെ മുടിക്ക് ഇപ്പോൾ താരനുണ്ടെങ്കിൽ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ഹെന്ന. ഇപ്പം സലൂണിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല അപ്ലൈ ചെയ്യുന്നത്. പാർട്ടീഷൻ എടുത്ത് നന്നായിട്ട് ചുറ്റി കെട്ടി വെച്ചിട്ടൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഞാൻ വീട്ടിലായതുകൊണ്ടും ഞാൻ തനിയെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും മറ്റൊരാൾ നമുക്ക് ചെയ്തു തരുവാണെന്നുണ്ടെങ്കിൽ മുടിയുടെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഹെന്ന അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിത് സ്കാൽപ്പിലും മുടിയിലൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണ്. കാരണം മുടിക്കും കൂടിയൊക്കെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മുടിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിത് തേച്ച് കൊടുക്കണം. ഹെന്ന ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു കവർ വെച്ച് നന്നായിട്ട് കവർ ചെയ്യണം കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വീട്ടിലുള്ള ഒരു കവർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യാം. ഇട്ടിട്ട് ഇപ്പോൾ ഒന്നര മണിക്കൂറോളമായി. ഈ സമയം കൊണ്ട് ഞാൻ വീട്ടിലെ അടുക്കളപ്പണിയെല്ലാം തീർത്തു. ഇനിയിപ്പം ഞാനിത് വാഷ് ചെയ്യാൻ പോവാണ്. ഇപ്പം ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞുള്ള ആ ഒരു ഇതാണ് എൻ്റെ മുടിയിൽ കാണുന്നത്. ഇപ്പം ഞാൻ എൻ്റെ മുടിയിൽ കളറൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആകെ ചെയ്യുന്നത് ഈ ഒരു ഹെന്ന മാത്രമാണ്. അത് ഇടയ്ക്ക് മാത്രമേ, അങ്ങനെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടൊന്നും ചെയ്യാറില്ല. വല്ലപ്പോഴും അങ്ങനെ ഒരുപോലെ ഇതുപോലെ ഹെന്ന ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഹെന്നയുടെ കളറാണ് എൻ്റെ ഈ ഒരു മുടിയിൽ ഒരു റെഡിഷ് എനിക്ക് തോന്നിക്കുന്നുണ്ടോ, അതെൻ്റെ ഈ ഹെന്നയുടെ കളറാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഈ ഒരു ബ്ലാക്ക് മുടിയിൽ നമ്മൾ ഹെന്ന ചെയ്യുമ്പോൾ നമ്മൾ വെയിലത്ത് നിൽക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ എഫക്റ്റ് അറിയുന്നത് കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, കളറ് മാത്രമല്ല, നമ്മുടെ മുടിക്കൊരു തിക്നെസ്സും ഒക്കെ തോന്നിക്കും കേട്ടോ, ഒരു തിക്നെസ്സും ഒക്കെ തോന്നിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ഒന്നും ആരും ഹെന്ന ചെയ്യല്, മാസത്തിലൊക്കെ ഒരു വട്ടം ഒന്ന് ഹെന്ന ചെയ്താൽ മതി. കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആകും. ഇപ്പം നമ്മൾ മുട്ടയുടെ വെള്ളമൊക്കെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ ഒരു ഹെന്ന ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടിയൊക്കെ ഒന്ന് സ്മൂത്തും നല്ല സോഫ്റ്റും ആയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. അപ്പം ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.